അങ്ങനെ അഞ്ജന മണി കട്ടിലുമേ നല്ല പഞ്ഞണി തേർമെത്തമ അഞ്ജന പർവിതം പോലെ മങ്ക കിടപ്പു കാണുന്നേ.
അപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങൾ നേരത്തെ ആറ് മണിയുടെ ബസ്സിന് തന്നെ ഞങ്ങൾ ചിറ്റണ്ടയ്ക്ക് പോകണ്ട. ഇന്നെന്താ വെച്ചാൽ തറവാട്ടമ്പലത്തിലെ പ്രതിഷ്ഠാ ദിനമാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ലീവാണ് കേട്ടോ. ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ നന്ദൂട്ടിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. രാവിലത്തെ ഗണപതി ഹോമം ഞങ്ങളെത്തിയപ്പോൾ കഴിയാറായിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്പലം ഒന്ന് തൊഴുതിട്ട് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയിട്ടോ. രാവിലെ അത്യാവശ്യം വൈകിട്ട് ഒരു എട്ട് മണി എട്ടരയൊക്കെ ആയിട്ടുണ്ട് ഇപ്പോൾ. കൊട്ടുകാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇന്ന് രാവിലത്തെ ഫുഡ് കഴിക്കാൻ പോയിക്കാണ്. ഇന്ന് ഫുഡ് എന്ന് പറയുന്നത് ഇഡ്ഡലി, സാമ്പാർ, ചട്നി അതൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. അതെല്ലാം കഴിച്ചിട്ട് ഇന്ന് ഓരോരുത്തർ ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം
ഇപ്രാവശ്യം നേരത്തെ പൂജ കഴിഞ്ഞുകൊണ്ട് പിന്നെ കുറച്ച് നേരം ഫോട്ടോഷൂട്ടൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ടപ്പോൾ പിന്നെ ഞാനൊന്ന് ഉറങ്ങിട്ടോ. ഫുഡ് കഴിച്ചു, അതിന് വീഡിയോ എടുക്കാൻ മറന്നു ഗൈസ്. പിന്നെ ഒന്ന് കിടന്നുറങ്ങി എണീറ്റപ്പോൾ പിന്നെ കുളിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ചു പോകാട്ടോ. അപ്പോൾ പിന്നെ വീട്ടിലോട്ട് തിരിച്ചു പോയിട്ട് വരുന്ന വഴിക്ക് അമ്മേനെ കൂട്ടണം. അപ്പോൾ ഞങ്ങൾ കുണ്ടന്നൂർ പോവാണ്. അവിടെ പോയപ്പോൾ ചോക്കോബാർ മേടിക്കാൻ കയറിയതാണ്, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ തിരിച്ച് ഇവിടേക്ക് എത്തിയപ്പോഴേക്കും ആറ് മണിയായി, ദീപാരാധന സമയമായിട്ടോ. അങ്ങനെ പിന്നെ അതിൻ്റെ തിരക്കായി. അടുത്ത് ഇനി കലശമാണ്. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളൊക്കെയാണ് അവിടെ നടക്കുന്നത്. ഒന്ന് പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ എല്ലാവരും തൊഴുതിട്ട് അമ്പലം അടയ്ക്കാറായിട്ടുണ്ടായിരുന്നു.
അങ്ങനെ കലശമൊക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിരുന്നു. അങ്ങനെ ഊണ് കഴിച്ചു. അപ്പോൾ ഇവിടെ ഇപ്പോൾ പാട്ടും ഗാനമേളയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അകത്ത് കയറിയപ്പോൾ ഉണ്ണി അവിടെ ഇരിക്കുന്നായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ഉണ്ണീനെ കളിപ്പിച്ചിരുന്നു. പിന്നെ പോവാൻ നോക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എനിക്ക് നല്ല ഉറക്കം വന്നിട്ട് അത് കാരണം അടുത്ത വീഡിയോയിൽ ഇനി കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.